Theeram animation video നിങ്ങളെ ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. യെരൂശലേമിനെക്കുറിച്ചുള്ള യേശുവിന്റെ പ്രവചനം നഗരത്തിന്റെ ഭാവി നാശത്തെക്കുറിച്ചുള്ള ഗൗരവമേറിയ പ്രവചനമാണ്. അത് അവനെ മിശിഹായായി നിരസിച്ചതിലുള്ള അവന്റെ അഗാധമായ ദുഃഖത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ പ്രവചനം പല ഭാഗങ്ങളിലും കാണപ്പെടുന്നു. യേശുവിന്റെ പ്രവചനത്തിന്റെ പ്രധാന വശങ്ങൾ. യേശു ജറുസലേമിൽ കരയുന്നു. ജറുസലേമിൽ തന്റെ വിജയകരമായ പ്രവേശന സമയത്ത് യേശു ജറുസലേമിനെ സമീപിച്ചപ്പോൾ അവൻ നഗരത്തെ നോക്കി കരഞ്ഞു. യേശുവിന്റെ വാക്കുകൾ യെരൂശലേമിലെ ജനങ്ങൾ അവരുടെ സന്ദർശന സമയം അവരുടെ മിശിഹായുടെ വരവ് തിരിച്ചറിയാത്തതിൽ അവൻ തന്റെ ദുഃഖം പ്രകടിപ്പിച്ചു. യേശു പറഞ്ഞു, നിങ്ങൾ പോലും ഈ ദിവസം മാത്രമേ നിങ്ങൾക്ക് സമാധാനം നൽകൂ എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, എന്നാൽ ഇപ്പോൾ അത് നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു. നാശത്തെക്കുറിച്ചുള്ള പ്രവചനം. യെരൂശലേമിന്റെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ ഒരു കടൽത്തീരം പണിയുകയും നിങ്ങളെ വളയുകയും എല്ലാ ഭാഗത്തും നിങ്ങളെ വലയം ചെയ്യുകയും ചെയ്യുന്നു. അവർ നിങ്ങളെയും നിങ്ങളെയും നിങ്ങളുടെ മതിലുകൾക്കുള്ളിലെ കുട്ടികളെയും നിലത്തു വീഴ്ത്തും. അവർ വരുന്ന ദിവസങ്ങൾ വരുമെന്ന് യേശു മുൻകൂട്ടി പറഞ്ഞു. ദൈവം നിങ്ങളുടെ അടുക്കൽ വരുന്ന സമയം നിങ്ങൾ തിരിച്ചറിയാത്തതിനാൽ ഒരു കല്ലിന്മേൽ മറ്റൊന്ന് അവശേഷിക്കുകയില്ല. AD 70-ൽ റോമൻ ഉപരോധത്തിന്റെയും ജറുസലേമിന്റെ നാശത്തിന്റെയും പ്രവചനമായാണ് ഇത് പരക്കെ കാണുന്നത്. ആലയത്തിന്റെ നാശം. ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ചുള്ള യേശുവിന്റെ പ്രവചനം യെരൂശലേമിനെക്കുറിച്ചുള്ള അവന്റെ പ്രവചനങ്ങളുടെ മറ്റൊരു നിർണായക ഭാഗമാണ്. യേശുവിന്റെ മുന്നറിയിപ്പ്. ദേവാലയം വിട്ടുപോകുമ്പോൾ അവന്റെ ശിഷ്യന്മാർ അതിന്റെ മഹത്വത്തിൽ ആശ്ചര്യപ്പെട്ടു. യേശു മറുപടി പറഞ്ഞു, നീ ഇതെല്ലാം കാണുന്നുണ്ടോ? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ ഒരു കല്ലും മറ്റൊന്നിന്മേൽ ശേഷിക്കുകയില്ല, എല്ലാവരും താഴെ വീഴും. യഹൂദ കലാപത്തെ അക്രമാസക്തമായ അടിച്ചമർത്തലിന്റെ ഭാഗമായി AD 70-ൽ ജറുസലേം കൊള്ളയടിച്ചപ്പോൾ റോമാക്കാർ ക്ഷേത്രം നശിപ്പിച്ചപ്പോൾ ഇത് നിറവേറ്റപ്പെട്ടു.